നമസ്കാരം. ഇന്ന് നമ്മൾ ഇലോൺ മസ്കിന്റെ ചില ശക്തമായ ഉപദേശങ്ങളെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യയിലെ പുതിയ തലമുറ സംരംഭകർക്ക് വേണ്ടി അദ്ദേഹം പങ്കുവെച്ച ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. സ്വന്തമായിട്ടൊരു സംരംഭം തുടങ്ങുക എന്നതാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിൽ ഇതൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. കാരണം നിങ്ങളുടെ ആ യാത്രയിൽ ഇതൊരു പക്ഷേ വലിയൊരു വഴികാട്ടിയായേക്കാം. അപ്പോ മസ്കിന്റെ എല്ലാ ഉപദേശങ്ങളുടെയും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചിന്തകളുടെയെല്ലാം അടിത്തറ എന്താണെന്നറിയാമോ? അത് ഈ ഒരൊറ്റ വാക്യമാണ്: നിങ്ങൾ എടുക്കുന്നതിനേക്കാൾ കൂടുതലുണ്ടാക്കാൻ ലക്ഷ്യമിടുക, സമൂഹത്തിന് ഒരു മികച്ച സംഭാവന നൽകുന്നയാളാകുക. ഏതൊരു സംരംഭകന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ഇതായിരിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം അദ്ദേഹത്തിന്റെ കോർ ഫിലോസഫിയിലേക്ക് കടക്കാം. അതായത് എന്തെങ്കിലും ഉണ്ടാക്കി തുടങ്ങുന്നതിനു മുൻപ് ഒരു ഫൗണ്ടർക്ക് വേണ്ട അടിസ്ഥാന തത്വങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം, അല്ലേ? ഇവിടെ മസ്ക് പറയുന്നത് മൂന്നേ മൂന്ന് കാര്യങ്ങളാണ്. വളരെ സിമ്പിളാണ്. ഒന്നാമത്തേത് യഥാർത്ഥ വാല്യൂ ഉണ്ടാക്കുക. അതായത് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന പ്രോഡക്റ്റുകളും സർവീസുകളും ഉണ്ടാക്കുക. പൈസയുടെ പിന്നാലെ പോകരുത്. നിങ്ങൾ വാല്യൂ ഉണ്ടാക്കുമ്പോൾ പൈസ അതിന്റെ പിന്നാലെ വന്നോളും. രണ്ടാമത്തെ കാര്യം കഠിനാധ്വാനം. ഒരു സംശയവുമില്ല, ഒരു കുറുക്കുവഴിയുമില്ല. സീരിയസ് അവേഴ്സ് എന്ന് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ മൂന്നാമത്തേത് ദീർഘകാലത്തേക്ക് ചിന്തിക്കുക. അതായത് ഇന്ന് മാർക്കറ്റിൽ എന്ത് നടന്നു, നാളെ എന്ത് നടക്കും എന്നൊന്നും നോക്കണ്ട. കമ്പനിയുടെ അടിസ്ഥാനപരമായ ശക്തിയിൽ മാത്രം ഫോക്കസ് ചെയ്യുക. അപ്പോ ഈ ദീർഘകാലത്തേക്ക് ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനും മസ്ക് കൃത്യമായി പറയുന്നുണ്ട്. ഒന്നാമതായി, നിങ്ങളുണ്ടാക്കുന്ന പ്രോഡക്റ്റിലും സർവീസിലും നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ടായിരിക്കണം. പിന്നെ നിങ്ങളുടെ കൂടെയുള്ള ലീഡർഷിപ്പ് ടീം എത്രത്തോളം ശക്തരാണെന്ന് വിലയിരുത്തണം. ഏറ്റവും പ്രധാനമായി, പരാജയപ്പെടാൻ ഒരു സാധ്യതയുണ്ട് എന്ന് അംഗീകരിക്കണം. കാരണം എല്ലാം വിജയിക്കണമെന്നില്ലല്ലോ. ആ ഒരു റിയാലിറ്റി നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, അപ്പോ നമ്മുടെ കയ്യില് ഈ തത്വങ്ങളൊക്കെയുണ്ട്. ഇനി അടുത്ത ചോദ്യം വരും, ഇത് എവിടെയാണ് പ്രയോഗിക്കേണ്ടത്? ടെക്നോളജിയുടെ പുതിയ സാധ്യതകൾ എവിടെയാണ്? ഭാവി എങ്ങോട്ടാണ് പോകുന്നത്? നമുക്ക് നോക്കാം. മസ്ക് പ്രവചിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ഏജ് ഓഫ് അബണ്ടൻസ് ആണ് വരാൻ പോകുന്നത്. അതായത് സമൃദ്ധിയുടെ ഒരു കാലഘട്ടം. ചിന്തിച്ചു നോക്കൂ, അടുത്ത ഒരു 10ഓ 20ഓ വർഷത്തിനുള്ളിൽ AIയും റോബോട്ടുകളും നമ്മൾ ചെയ്യുന്ന മിക്ക ജോലികളും ഏറ്റെടുക്കും. അപ്പോ ജോലി എന്നത് ഒരു ഓപ്ഷൻ മാത്രമായി മാറും. നമുക്കാവശ്യമുള്ളതെന്തും ലഭ്യമാകുന്ന ഒരു ലോകം. അതാണ് അദ്ദേഹത്തിന്റെ വിഷൻ. AIയുടെ ഈ വരവിനെക്കുറിച്ച് പറയാൻ മസ്ക് ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട്, ഒരു രൂപകം. അത് ചെയ്താൽ തന്നെ നമുക്കതിന്റെ ഒരു ഇമ്പാക്റ്റ് മനസ്സിലാവും. AI ഒരു സൂപ്പർസോണിക് സുനാമി പോലെയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ചിന്തിക്കാൻ പോലും പറ്റാത്ത വേഗതയിൽ വരുന്ന, എല്ലാം മാറ്റിമറിക്കുന്നൊരു സുനാമി. നമ്മുടെ സമൂഹത്തെ, നമ്മുടെ ജോലികളെ എല്ലാത്തിനെയും അത് ബാധിക്കും.
അപ്പൊ മസ്കിന്റെ ഭാവിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടെന്ന് പറയുന്നത് ഒരു കൺവേർജൻസ് ആണ്. അതായത് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കമ്പനികളെല്ലാം, സ്പേസ് എക്സ്, ടെസ്ല, പിന്നെ XAI, ഇതെല്ലാം ഒരുമിച്ച് ചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സിനർജി. ഒന്ന് ആലോചിച്ചു നോക്കിയേ, ടെസ്ലയുടെ സോളാർ എനർജി, സ്പേസ് എക്സിന്റെ സ്പേസ് ടെക്നോളജി, പിന്നെ XAIയുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഇതെല്ലാം ചേരുമ്പോൾ എങ്ങനെയുണ്ടാകും? സോളാർ പവേർഡ് AI സാറ്റലൈറ്റുകൾ, അങ്ങനെയുള്ള ആശയങ്ങളാണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ.
ഇനി ഇൻഫർമേഷന്റെ ഭാവിയെക്കുറിച്ച് മസ്കിന് വളരെ വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടാണ് ഉള്ളത്. അദ്ദേഹം പറയുന്നത് മറ്റ് പല പ്ലാറ്റ്ഫോമുകളും വെറുമൊരു ഡോപ്പമൈൻ സ്ട്രീമായി മാറിയിരിക്കുന്നു എന്നാണ്. അതായത് നമ്മുടെ തലച്ചോറിന് പോലും ദോഷം വരുത്താവുന്ന ഒന്ന്. പക്ഷേ അദ്ദേഹത്തിന്റെ എക്സ് പ്ലാറ്റ്ഫോം അങ്ങനെയല്ല. അത് മനുഷ്യരാശിയുടെ ഒരു കലക്റ്റീവ് കോൺഷ്യസ്നെസ് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഗ്ലോബൽ ടൗൺ സ്ക്വയർ ആകണം. അതാണ് ലക്ഷ്യം.
അതിന്റെ കൂടെ തന്നെയാണ് സ്റ്റാർലിങ്കിന്റെ ദൗത്യവും വരുന്നത്. വളരെ സിമ്പിളാണ്. ഏറ്റവും കുറഞ്ഞ സേവനം ലഭിക്കുന്നവരെ സേവിക്കുക. അതായത് ലോകത്തിന്റെ ഏത് മൂലയിലുള്ള ഇന്റർനെറ്റ് എത്താത്ത ഗ്രാമങ്ങളിലും സാധാരണക്കാരിലേക്കും കണക്ടിവിറ്റി എത്തിക്കുക.
ശരി, അപ്പൊ നമ്മൾ ടെക്നോളജിയെക്കുറിച്ചും ഭാവിയെക്കുറിച്ചുമൊക്കെ സംസാരിച്ചു. ഇനി നമുക്കൊരു സംരംഭകന് വേണ്ട മൈൻഡ് സെറ്റിനെക്കുറിച്ച് സംസാരിക്കാം. കാരണം യഥാർത്ഥ ഇന്നൊവേഷൻ വരുന്നത് പുറത്തുനിന്നല്ല, നമ്മുടെ ഉള്ളിൽ നിന്നാണ്, നമ്മുടെ ചിന്തകളിൽ നിന്നാണ്.
എന്തായിരിക്കും മസ്കിനെ പോലെ ഒരാളെ ഡ്രൈവ് ചെയ്യുന്ന ശക്തി? പണമാണോ? പ്രശസ്തിയാണോ? അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ ലക്ഷ്യം ഒന്നേയുള്ളൂ: ബോധത്തിന്റെ വ്യാപ്തിയും തോതും വികസിപ്പിക്കുക. അതായത് ഈ പ്രപഞ്ചം എന്താണെന്ന് കൂടുതൽ മനസ്സിലാക്കുക, അതിനുവേണ്ടി ശരിയായ ചോദ്യങ്ങൾ ചോദിക്കാൻ പഠിക്കുക. അതാണ് ഏറ്റവും പ്രധാനം. ഇവിടെയാണ് അദ്ദേഹത്തിന്റെ വളരെ ഫേമസ് ആയ, ചിലർക്കൊരു ഭ്രാന്തനാശയമെന്ന് തോന്നാവുന്ന സിമുലേഷൻ തിയറി വരുന്നത്. ചോദ്യം ഇതാണ്: നമ്മൾ ജീവിക്കുന്നത് ഒരു കമ്പ്യൂട്ടർ സിമുലേഷനിലാണോ? കേൾക്കുമ്പോൾ എന്തോ പോലെയുണ്ടല്ലേ? പക്ഷേ ഇതൊരു വെറും തമാശയല്ല. സംരംഭകർക്ക് ഇതിൽ നിന്ന് പഠിക്കാൻ ഒരു വലിയ കാര്യമുണ്ട്. ഈ തിയറിയുടെ ലോജിക്ക് വളരെ സിമ്പിളാണ്. നമുക്ക് വീഡിയോ ഗെയിംസിന്റെ കാര്യം തന്നെ എടുക്കാം. ഒരു 50 കൊല്ലം മുൻപ് പോങ് എന്നൊരു ഗെയിമുണ്ടായിരുന്നു. രണ്ടു വരയും ഒരു കുത്തും, അല്ലേ? പക്ഷെ ഇന്നോ? ഇന്നത്തെ ഗെയിമുകൾ കണ്ടാൽ സിനിമയാണോ യാഥാർത്ഥ്യമാണോ എന്ന് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോ ഈ ഒരു വേഗതയിൽ ടെക്നോളജി മുന്നോട്ട് പോയാൽ ഭാവിയിലെ സിമുലേഷനുകൾ റിയൽ ലൈഫിൽ നിന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അത്ര പെർഫെക്റ്റ് ആവില്ലേ? അങ്ങനെയെങ്കിൽ നമ്മൾ ഇപ്പോൾ തന്നെ അങ്ങനൊരു സിമുലേഷന്റെ ഭാഗമല്ല എന്നാർക്ക് പറയാൻ പറ്റും? പക്ഷേ നമ്മൾ സിമുലേഷനിലാണോ അല്ലയോ എന്നതിനേക്കാൾ പ്രധാനം അതിൽ നിന്നുള്ള പാഠമാണ്. ആ പാഠം ഇതാണ്: ഏറ്റവും രസകരമായ ഫലമാണ് ഏറ്റവും സാധ്യതയുള്ള ഫലം. ഇതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ഈ പ്രപഞ്ചം അല്ലെങ്കിൽ ഈ സിമുലേഷൻ എപ്പോഴും പുതുമയുള്ള, ഇൻട്രസ്റ്റിംഗ് ആയ കാര്യങ്ങളെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. ബോൾഡായിട്ടുള്ള ഐഡിയകളെയാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഒരു ഇന്നൊവേറ്റർക്ക് ഇതിൽ കൂടുതൽ എന്ത് മോട്ടിവേഷനാണ് വേണ്ടത്?
അപ്പോ ഈ പറഞ്ഞ ഫിലോസഫിയും ടെക്നോളജിയുമൊക്കെ എങ്ങനെയാണ് ഇന്ത്യയിലെ സംരംഭകർക്ക് പ്രയോജനപ്പെടുക? അവർക്കുള്ള മസ്കിന്റെ സന്ദേശമെന്താണ്?
അവസാനമായി മസ്കിന്റെ ഉപദേശം നമുക്ക് 3 പോയിന്റുകളായിട്ട് ചുരുക്കാം. ഇത് മനസ്സിൽ വെച്ചോളൂ. ഒന്നാമത്തേത്, നിങ്ങളുടെ ലക്ഷ്യം സമൂഹത്തിന് ഒരു നെറ്റ് കോൺട്രിബ്യൂട്ടർ ആവുക എന്നതാണ്. രണ്ടാമത്തേത്, അതിനുള്ള വഴിയെന്ന് പറയുന്നത് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന പ്രോഡക്റ്റുകളും സർവീസുകളും ഉണ്ടാക്കുക എന്നതാണ്. മൂന്നാമത്തേത്, കഠിനാധ്വാനത്തിന് തയ്യാറാവുക. അതേപോലെ പരാജയപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന സത്യം ധൈര്യത്തോടെ അംഗീകരിക്കുക. അപ്പോ ചോദ്യം നിങ്ങളോടാണ്. ഈ പാഠങ്ങളെല്ലാം ഉൾക്കൊണ്ട് നിങ്ങൾ ഈ ലോകത്തുണ്ടാക്കാൻ പോകുന്ന ആ ഏറ്റവും രസകരമായ ഫലം എന്തായിരിക്കും? ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണോ?